ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Preetha's Kv Kitchen-ലേക്ക് സ്വാഗതം. അപ്പോൾ മാങ്ങാക്കാലെല്ലാം തീരാറായി. ഉള്ള മാങ്ങേനെ നമുക്ക് അച്ചാറുണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഈ കിടിലൻ അച്ചാർ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇനി മഴക്കാലം വരുമ്പോഴേക്കും നമുക്ക് കർക്കിടക മാസമെല്ലാം ആകുമ്പോഴേക്കും വായ്ക്ക് രുചിയോടെ ചോറിനൊരു അച്ചാർ തൊട്ട് കൂട്ടാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ആ സമയത്തേക്ക് നമുക്ക് ഇതുപോലെ നല്ല അച്ചാർ ഉണ്ടാക്കി വെക്കാം. ഇതാ വീട്ടിൻ്റെ മുറ്റത്തൊരു മാവുണ്ട്. അതിൽ കുറച്ച് അത്യാവശ്യമായിട്ട് മാങ്ങയുണ്ട്. പഴുത്തിട്ടാണെങ്കിലും ഒന്നും കിട്ടാറില്ല. പക്ഷികളൊക്കെ കൊത്തിയത് കൊണ്ട് എടുക്കാനും പറ്റില്ല. അപ്പോൾ കുറച്ച് മാങ്ങ എന്നിട്ട് പറിച്ച് അച്ചാറുണ്ടാക്കാമെന്ന് വെച്ചു. ഇതൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കണം. എന്നിട്ട് വെള്ളം ഒപ്പിയെടുക്കണം. ഏകദേശം 1 കിലോ വരെ മാങ്ങയുണ്ട്. ഇത് നന്നായിട്ട് അതിൻ്റെ വെള്ളം ഒപ്പിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ തോടോടെ വേണമെങ്കിൽ കൊത്തിയിടാം. ഇതിൻ്റെ തോട് ഭയങ്കര ഉറപ്പാന്ന് തോന്നുന്നു. അപ്പോൾ നല്ല ഉറപ്പാണ് തോട്. അതുകൊണ്ട് ഞാനിതാ ഇതുപോലെ കൊത്തി കൊത്തി ഇടുകയാണ്. അമ്മയാണ് എല്ലാ വർഷവും ഇങ്ങനെ അച്ചാറുണ്ടാക്കൽ. എന്നാ വെച്ചാൽ ഇത് കത്തിയെല്ലാം ഒരു കുട്ടയെടുത്ത് വെച്ച് കൊത്തി കൊത്തി ഇടുന്നത് കാണാം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കി വെക്കും അമ്മ. അപ്പോൾ അതുപോലെ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കുന്നതാണ്. ഇതാ ഞാനിതെല്ലാം ഇതുപോലെ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇതാ ഈ കയ്യിലിന് 2 കയ്യിൽ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാൻ പാടില്ല. മാങ്ങ നന്നായിട്ട് ഒപ്പിയെടുത്തതിന് ശേഷം ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ഇതുപോലെ നന്നായിട്ട് കുലുക്കി എല്ലായിടവും ഉപ്പ് എത്തിക്കുക. എന്നിട്ടിത് മൂടി വെക്കണം. നമുക്കിത് മൂടി വെക്കാം. നാളെ നോക്കുമ്പോൾ നല്ല വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇനി അടുത്ത ദിവസം നമുക്ക് അച്ചാറുണ്ടാക്കാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം ഞാൻ pickle പൗഡർ ഉണ്ടാക്കാമെന്ന് വെച്ചു. അങ്ങനെ കടുകും ജീരകവും പിന്നെ ഉലുവയും ഒക്കെ ഒന്ന് ചൂടാക്കിയെടുക്കണം. അങ്ങനെ ചെറുതായി ഒന്ന് വറുത്തെടുക്കുകയേ വേണ്ടൂ. ഇപ്പോൾ രണ്ടും ഒന്ന് ചൂടാക്കിയെടുത്തു. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് മിക്സിയിൽ നിന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഇന്നലെ ഉപ്പിൽ ഇട്ട് വെച്ച മാങ്ങ എന്താ ഇതിൽ നല്ല വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുത്ത് വെയിലത്തൊന്ന് വാട്ടിയെടുക്കണം. ഇതാ നല്ല വെള്ളം ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഞാൻ വെയിലത്തൊക്കെ ഇട്ട് വാട്ടിയെടുത്തതാണ്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാം. പിന്നെ അച്ചാറിനായിട്ട് വേണ്ടത് നല്ലെണ്ണയാണ്. നല്ലെണ്ണ, പിന്നെ മുളക് പൊടി, ഉപ്പ്, പിന്നെ കടുകും ജീരകവും പൊടിച്ചതാണ്, പിന്നെ ഉലുവാപ്പൊടി. പിന്നെ 2.5 കപ്പ് നല്ലെണ്ണ ഞാൻ ചൂടാക്കി തണുപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയാണ് വേണ്ടത്, അതൊരു 12 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി മാങ്ങയിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. വെളുത്തുള്ളി വേണമെന്നില്ല കേട്ടോ, ആ വെളുത്തുള്ളി ഇല്ലാതെ ഈ അച്ചാറുണ്ടാക്കാം. അപ്പോൾ വെളുത്തുള്ളി ചേർത്ത് ഇനി നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നല്ലെണ്ണ ചൂടാക്കി തണുപ്പിച്ച നല്ലെണ്ണയാണ് ഒഴിക്കേണ്ടത്. ഞാൻ എണ്ണ മുഴുവനും ചേർത്തില്ല. അതിനു മുമ്പ് നമുക്ക് പൊടികളൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഒരു ബൗളെടുത്ത് വെച്ചു. ഇതിലേക്ക് 150 ഗ്രാം മുളക് പൊടിയും പിന്നെ 1 കപ്പ് കടുകും 1 ടേബിൾ സ്പൂൺ ജീരകവും കൂട്ടി പൊടിച്ചതാണ്. പിന്നെ 1 ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടിയും പിന്നെ 5.5 ടേബിൾ സ്പൂണാണ് ഉപ്പും ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ അച്ചാർ പൊടീൻ്റെ ഇൻഗ്രീഡിയൻസാണ് ഇതൊക്കെ. ഇനി ഈ പൊടിയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അച്ചാർ പൊടി ഇവിടെ റെഡിയായി. ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന അച്ചാർ പൊടിയൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഈ അച്ചാർ പൊടി നമുക്ക് മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനു മുമ്പ് നമുക്ക് ബാക്കി വന്ന ഓയിൽ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ മുഴുവൻ ഓയിൽ ഇതിൽ ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് ചൂടാക്കി തണുപ്പിച്ചെടുത്ത നല്ലെണ്ണ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് അച്ചാർ പൊടി ചേർത്ത് കൊടുക്കുക. അച്ചാർ പൊടി എന്ന് വെച്ചിട്ട് വാങ്ങിച്ചതല്ലേ, നമ്മൾ നേരത്തെ തയ്യാറാക്കിയ വറുത്ത് പൊടിച്ച പൊടികളാണ്, വീട്ടിൽ തയ്യാറാക്കിയ അച്ചാർ പൊടി. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. മാങ്ങയൊന്ന് കട്ട് ചെയ്ത് ഒരു ദിവസം ഉപ്പിലിട്ട് വെക്കണമെന്നേ ഉള്ളൂ. പിന്നെ ആ വെള്ളം ഊറ്റി ഒന്ന് വെയിലത്തിട്ട് വാട്ടിയെടുക്കുക. പിന്നെ അച്ചാർ പൊടികൾ തയ്യാറാക്കുക, മിക്സ് ചെയ്യുക, നല്ലെണ്ണ ചേർത്ത് മിക്സ് ചെയ്യുക, അത്രയേ ഉള്ളൂ, എളുപ്പവഴി. മാങ്ങാക്കാലം കഴിഞ്ഞാലാണ് ഇങ്ങനത്തെ അച്ചാറിനോടെല്ലാം വലിയ വീര്യം ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ നേരത്തെ ഉണ്ടാക്കി തയ്യാറാക്കി വെച്ചാൽ ആ സമയമാകുമ്പോൾ നല്ല വായിക്ക് ടേസ്റ്റോടുകൂടി അച്ചാറും തൊട്ട് ചോറൊക്കെ കഴിക്കാം അല്ലേ.
അപ്പോൾ നമ്മുടെ ടേസ്റ്റി അച്ചാർ ഇവിടെ റെഡി ആയിട്ടോ. ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ ഒരു വർഷം തന്നെ കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും.
പിന്നെ 2 ദിവസം കഴിഞ്ഞ് ഓയിൽ കുറവാണെങ്കിൽ ഒന്നുകൂടി നല്ലെണ്ണ ചൂടാക്കി തണുപ്പിച്ചിട്ട് ഇതിൽ ചേർത്താൽ മതി. അപ്പോൾ ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കുക. എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയറും ചെയ്യാൻ മറക്കരുത്.
പിന്നെ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്പോൾ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.